കുറേ ദിവസത്തിന് ശേഷം വീണ്ടും സൈക്കിളെടുത്ത് ഇപ്പോൾ റൈഡ് ചെയ്ത് അവസാനം നെല്ലിക്കുന്ന് ഹാർബറിലെത്തി. ഹാർബറൊക്കെ ഫുള്ള് കാലിയൊക്കെ എടുക്കുകയാണ്. കുറച്ച് പട്ടികളും ഞാനുണ്ട്. പേടിക്കണ്ട പേടിക്കണ്ട. ഇവിടെ കുറേ ബോട്ടുകളുണ്ട്. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും പുഴേൻ്റെ സൈഡുകളിലൊക്കെ ഇപ്പോഴും വെള്ളം ഇനിയെത്താൻ ബാക്കിയുണ്ട്. ഇവിടെയൊക്കെ കുറച്ചേ ഉള്ളൂ. അവിടെയൊക്കെ അങ്ങോട്ട് ആ എൻഡ് വരെ കയറുന്നതാണ് സാധാരണ. പക്ഷെ വെള്ളം മഴ പെയ്തത് മതിയായിട്ടില്ലാന്ന് തോന്നുന്നു. നല്ല കാർമേഘമുണ്ട് ഈ സൈഡ്, നല്ല കാർമേഘമുണ്ട്. അതിൻ്റെ ഇടയിലെ കൂടി സൂര്യൻ വരുന്നുണ്ട്. ഇത്രയുടെയും വെയിലില്ലായിരുന്നു, ഒരു മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നു. ഇപ്പോഴാണ് നല്ല വെയിൽ വന്നത്. അവിടെ ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഏതായാലും എൻ്റെ ടൈം ആവാനായി, എൻ്റെ ക്ലാസ് ടൈം തുടങ്ങാനായി. അപ്പോൾ ഞാൻ ഇന്നത്തെ റൈഡ് അവസാനിപ്പിച്ചിട്ട് തിരിച്ച് റൂമിൽ പോകണം. അവിടെ ഒരു ബോട്ട് കിടക്കുന്നുണ്ട്. ആ ബോട്ടിൻ്റെ പേര് നോക്കിയാൽ ബ്ലേഡ് കമ്പനി കാസർഗോഡ്. അടിപൊളി പേരല്ലേ. ഇവിടെ എന്തൊക്കെയോ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ വരുന്നുണ്ട്, ഇതാ ഇവിടെ ഒന്ന് വരുന്നുണ്ട്. അവിടെ എന്തോ ഒരു വലിയ പദ്ധതി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം കുറേ ടോറസ് ലോറിയിൽ മറ്റേ പാറക്കല്ല് ഇറക്കുന്നുണ്ട്. അത് മറ്റേ JCBയിൽ അവിടെ ഇട്ട് നിരപ്പാക്കുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു പദ്ധതിയുടെ ഭാഗമാണെന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് വഴിയുണ്ട് ഹാർബറിലേക്കുള്ള വഴിയാട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. രണ്ട് വഴിയുണ്ട്. അതങ്ങോട്ടും അപ്പുറ സൈഡുള്ളത് അങ്ങോട്ട് പോകാനും ഇപ്പം ഞാൻ പോകുന്നുള്ളത് അങ്ങോട്ട് പോകാനും. പക്ഷേ ഈ സൈഡത്തത് റോഡ് എന്ന് പറയാനില്ല. ഓഫ് റോഡൊക്കെ ചെയ്യുന്നൊക്കെ വേണ്ടിയിട്ട് ഗവൺമെൻറ് മാറ്റി വെച്ചതുപോലെയുണ്ട് ഈ റോഡ്. കുറേ കാലം ഇത് പൊളിഞ്ഞെടുക്കുന്നത്, പക്ഷെ ഇതുവരെ ഇത് തൊട്ടിട്ടില്ല. അപ്പുറത്തെ റോഡ് ഓക്കെയാണ്, അതുകൊണ്ട് സമാധാനമുണ്ട്. കണ്ടാ എല്ലാവരും ആ റോഡാണ് യൂസ് ചെയ്യുന്നത്, ഈ റോഡ് ആരും ഉപയോഗിക്കാറില്ല. അങ്ങ് ദൂരതാ മാളിക്കുന്നാർ കാണുന്നുണ്ട്, തളങ്കര. ഇത് നെല്ലിക്കുന്ന് ഹാർബറാണ് ഇപ്പം നമ്മളുണ്ടായത്. ഇനി അങ്ങ് അവിടെ തളങ്കര ഹാർബറുണ്ട്. ഇത് മാളിക്കുന്നാർ പള്ളി. ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് ഈ പള്ളിയുടെ. ഇവിടെയും കുറേ ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ നല്ല വെള്ളമുണ്ട്. എൻ്റെ പൊന്നെ, ഇപ്പോൾ വീണാനാ. ആ വെള്ളത്തിൽ ചെറിയൊരു കുഴിയുണ്ടായിരുന്നു, ചളിവെള്ളമായതുകൊണ്ട് കണ്ടിട്ടില്ല. നമുക്ക് ഈ റോഡിൽ കൂടെ തന്നെ പോയി നോക്കാം.
വേണ്ടാന്ന് തോന്നുന്നു. നല്ല ചളിയുണ്ട്, ചളിവെള്ളമാണ്. ഇനി എവിടെ കുണ്ടുള്ളതെന്നറിയില്ല. പിന്നെ അങ്ങോട്ടൊക്കെ റോഡൊന്നുമില്ല. ഉണ്ടായിരുന്നു, ഇതാ ധാരാളം റോഡ് തന്നെ. ലാസ്റ്റ് ആ കാണുന്നതാണ് ഈ ഹാർബറിൻ്റെ കവാടം. ഈ കവാടത്തിന് ഇങ്ങോട്ട് ഇങ്ങനെ രണ്ട് ഇതായിട്ട് തിരിച്ചിട്ടുണ്ട്. പക്ഷെ ആ സൈഡ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പുറ സൈഡ്, ഈ സൈഡ് മുഴുവനായിട്ട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്താ ഇവിടുന്ന് അങ്ങോട്ട് ഇനി റോഡില്ല, ഓഫ് റോഡ്. താറൊക്കെ പോയിട്ട് ഫുള്ള് മണ്ണിട്ട് റോഡ് പോലെ കിടക്കുകയാണ്. റിസ്ക് എടുക്കുന്നില്ല. ഇപ്പോൾ ഒന്ന് പണി കിട്ടേണ്ടതാണ്. ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. തിരിച്ച് മറ്റേ റോഡിൽ തന്നെ പോട്ടെ. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിൽ താറൊന്നും ഇട്ടിട്ടേ ഇല്ല എന്നുള്ള കോലത്തിലുള്ളത്. അടിപൊളിയല്ലേ ഓഫ് റോഡ്. ഈ കാണുന്നതാണ് ഹാർബറിൻ്റെ കവാടം. ഇതൊക്കെ ഉപയോഗത്തിലില്ലാത്തത് കുറേ വർഷമായി തോന്നുന്നു. ഇതെന്തിനുണ്ടാക്കി വെച്ചാന്നറിയില്ല. വെറുതെ ഒരു കവാടല്ല. ഇതിൽ റൂമുണ്ട്, താഴെയുണ്ട്, മുകളിലൊക്കെ റൂമൊക്കെ ഉണ്ട്. കയറാനുള്ള സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട്. ഫുള്ള് കച്ചറ പിടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് ആർക്കും ഉപകാരമില്ലെന്ന് പറയുന്നില്ല കേട്ടോ ആ കവാടം കൊണ്ട്. കാരണം അങ്ങോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്താൽ അതിനുള്ളിൽ കയറിയിരിക്കും. പിന്നെ എപ്പോഴും നായകൾക്കൊക്കെ എപ്പോഴും അതിനുള്ളിൽ കാണാം, അവർക്കൊരു വീടായി. നല്ല അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. വെയിൽ വീണ്ടും പോയി. റോഡിൻ്റെ അവസ്ഥ മുഴുവൻ തന്നെ കുണ്ടും കുഴിയും കുണ്ടും കുഴിയും. അവിടുന്ന് വരുന്ന വഴിയിൽ റോഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ ഉള്ളിലോട്ട് നല്ല ഇടിവുണ്ട്. വലിയ വണ്ടിയൊക്കെ ടോറസൊക്കെ അല്ലേ അവിടെ ഉള്ളത്. അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്തിലൂടെ വന്നാൽ വീണ്ടും പൊളിഞ്ഞു വീഴും. ഇതേ റോഡിൽ തന്നെ ഒരു മരം കടപുഴകിയിട്ടുണ്ട്. അതിൻ്റെ ചില്ലകളൊക്കെ ഇല്ല, അതൊക്കെ ആരൊക്കെ കൊത്തിയിട്ടുണ്ട്. പക്ഷെ എന്നാലും റോഡിൻ്റെ പകുതി വരെ അതുണ്ട്. അറിയാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ചാക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഹാർബറിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ബോർഡ് കണ്ട്, കാസർഗോഡ് ബീച്ച് പാർക്ക്. പക്ഷേ അങ്ങോട്ട് കയറാൻ ഓപ്പൺ ആയിട്ടുണ്ടോയെന്നറിയില്ല. വി are opening എന്നുണ്ട്. ഓപ്പൺ ആയിട്ടുണ്ടാവില്ല. ഇതാ ഇവിടെ ഗേറ്റ് ക്ലോസ് ആണ്. ഇതൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. പൂട്ടിട്ട് എത്ര കാലമായെന്നറിയില്ല.
സംഭവം ചെറിയൊരു ടൂറിസം കൊണ്ടുവരാവുന്നതാണ്. പക്ഷേ എവിടെയോ ബാക്കിയായെന്ന് തോന്നുന്നു. ഇത് ഓപ്പൺ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഈ ഇതിൻ്റെ കോലം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. എന്താ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. അറിയില്ല, ഏതെങ്കിലും ഒരു സമയത്ത് ഒരു വർക്കിംഗ് ടൈമിൽ വന്ന് നോക്കണം, പറയും ഓപ്പൺ ആണോ അല്ലേ. തോണിയിലുണ്ട്. ഇവിടെ ഒരു വീടുണ്ട്, ഏത് കാലത്തുണ്ടായതാണെന്ന് അറിയില്ല, അത്ര പഴക്കമുണ്ട് ഈ കാണുമ്പോൾ. ഈ വീടിൻ്റെ പെയിൻറ്റിങ് കണ്ടോ, നല്ല അടിപൊളി പെയിൻറ്റിങ് ഒക്കെയുണ്ട്. ഫിഷിങ്ങിൻ്റെതാ ഫുള്ള്. റോഡിൻ്റെ സൈഡിലൂടെ തന്നെ ഈ കടൽ, അല്ല കടലിൻ്റെ സൈഡിലൂടെ തന്നെ ഈ റോഡ്, അങ്ങനെയല്ല പറയണ്ടേ. റോഡ് കോൺക്രീറ്റ് മറ്റേ ക്ലിയർ അല്ലാത്ത കോൺക്രീറ്റാണ്. കുലുങ്ങി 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 ഊപ്പാടിളകും. ഇവിടെ റോഡ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു പൂളുണ്ട്. അല്ലാ അല്ലാ. കടപ്പുറ റോഡിൽ നിന്ന് ഒരു ഷോർട്ട് വഴിയുണ്ട് റൂമിലേക്ക്. അതിലേ വരുമ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ ഉണ്ട്. ഒരു പുഴയും പാലവും. നല്ല പുഴയാണ്, പക്ഷെ വെള്ളം കുറവാണ്. ഇതിൻ്റെ വേസ്റ്റൊക്കെ ഫുള്ള് കുറച്ച് മുമ്പ്, കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷം അങ്ങനെ എന്തോ 2-3 വർഷം മുമ്പ് ഇതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് ഫുള്ള് സൈഡിലേക്ക് ഇട്ട് ഫുൾ ക്ലീൻ ചെയ്തിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായതാർക്കെന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്തുള്ള കിണറുള്ള ആൾക്കാർക്കാണ്. അതിലൊരു കിണറിൽ ഫുള്ള് കറുത്ത വെള്ളമായിട്ടുണ്ട്. കാരണം എന്താ വെച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഈ വേസ്റ്റ് ഇങ്ങോട്ടിട്ടിട്ട് അതിനുശേഷമാണ് ഞങ്ങൾ കിണർ വേസ്റ്റായിരുന്നു അവർ പറഞ്ഞിരുന്നു. ആ സൈഡ് ജസ്റ്റ് പുഴ മാത്രമല്ലേ ഉള്ളൂ. ഈ സൈഡ് മുഴുവൻ അങ്ങോട്ട് കണ്ടൽക്കാടാണ്. നല്ല സംരക്ഷിക്കപ്പെടുന്ന കണ്ടൽക്കാടാണ്. കാരണം ഇവിടുന്ന് ഈ പാലം കഴിഞ്ഞ മുതൽ പിന്നെ അങ്ങോട്ട് നല്ല ദൂരമുണ്ട് അത്യാവശ്യം. ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഫുള്ള് കണ്ടൽക്കാട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വേലി കെട്ടിയിട്ടുണ്ട്, കമ്പി വേലി. നല്ല ഉയരത്തിൽ ഒരു ഒന്നര ആൾ ഹൈറ്റിലൊക്കെ വേലി കെട്ടിയിട്ടുണ്ട് കണ്ടൽക്കാട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ആ മറ്റേ ആ കൊക്കൊക്കെ ഉണ്ട്. ചെറുതായിട്ട് മഴ തുടങ്ങി. അപ്പം ഇനി നല്ല റൂമിലേക്ക് ഇടട്ടെ. ആ കാണുന്നതാണ് പാലം. ആ പാലത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന മുതൽ വേണ്ട ഈ വേലി കെട്ടിയിട്ടാണ് സംരക്ഷിക്കുന്നുള്ളത്. അങ്ങ് ലാസ്റ്റ് വരെയുണ്ട് ഈ കണ്ടൽക്കാട് എൻഡ് വരെയുണ്ട് ഇത്.
കേരള വനം വന്യജീവി വകുപ്പ് കാസർഗോഡ് റേഞ്ച്. അതവർ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്നുള്ള ബോർഡാണ്. ഏതായാലും നല്ലതാണ്. ഇനി അതൊന്ന് ക്ലീൻ ചെയ്യണം. കുറേ വേസ്റ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതിനുള്ളിൽ ഈ പുഴയിലിങ്ങനെ ഒഴുകുന്ന ഈ ഇടയിലൊക്കെ ചെറിയ ചെറിയ തോടുകളുണ്ട് പുറത്ത് വരുന്നത്. കുറച്ച് അങ്ങോട്ട് ഒരു ദിവസം അവിടെ പോയി നിൽക്കുമ്പോൾ അതിൽ നല്ല മീനുകളും ആമകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടിരുന്നു, ഇപ്പോൾ അല്ല, കുറച്ച് മുമ്പ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഉണ്ടാവും. പക്ഷെ ഫുള്ള് ഉള്ളൊക്കെ ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആക്കിയാൽ അടിപൊളിയാവും. ചെറിയൊരു ഷോർട്ട് കട്ടാണിത് റൂമിലേക്കുള്ള ഇടുങ്ങിയ വഴി.